പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ അനുഗ്രഹവും സമാധാനവും നിറഞ്ഞ ഒരു നല്ല ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരുപാട് പേരുടെ മനസ്സിലുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ ഓരോരുത്തരും എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാകാം, എന്തുകൊണ്ടാണ് നമ്മുടെ ജപമാല പ്രാർത്ഥനകൾക്ക് ചില സമയങ്ങളിൽ ഉത്തരം ലഭിക്കാത്തത്? എന്തുകൊണ്ടാണ് മാതാവ് നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കാത്തതായി നമുക്ക് തോന്നുന്നത്? ഈ ചോദ്യത്തിന് പിന്നിലെ ആഴത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ബെൽ ഐക്കൺ അമർത്തുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യസമയത്ത് ലഭിക്കും. എന്തുകൊണ്ടാണ് പ്രാർത്ഥന സ്വീകരിക്കപ്പെടാത്തത്? നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉടനടി ഫലം കാണാത്തതിനോ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സംഭവിക്കാത്തതിനോ ചില കാരണങ്ങൾ ഉണ്ടാകാം. നമുക്ക് ഓരോ കാരണവും കൂടുതൽ വിശദമായി പരിശോധിക്കാം. നമ്മുടെ ഉദ്ദേശങ്ങൾ. നമ്മൾ എന്ത് ഉദ്ദേശത്തോടെയാണ് പ്രാർത്ഥിക്കുന്നതെന്ന് വളരെ പ്രധാനമാണ്. ചിലപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ സ്വാർത്ഥ ലാഭത്തിനു വേണ്ടിയോ മറ്റുള്ളവരെ ദ്രോഹിക്കാനുള്ള ചിന്തയോടുകൂടിയോ ആകാം. ഉദാഹരണത്തിന്, എൻ്റെ ശത്രുവിനെ നശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ സ്നേഹമില്ല, പകയും വിദ്വേഷവുമാണ് ഉള്ളത്. മാതാവ് സ്നേഹത്തിന്റെയും വിനയത്തിന്റെയും പ്രതീകമാണ്. അങ്ങനെയുള്ള പ്രാർത്ഥനകൾക്ക് ദൈവികമായ അംഗീകാരം ലഭിക്കാൻ സാധ്യത കുറവാണ്. നമ്മുടെ പ്രാർത്ഥനകൾ എപ്പോഴും ദൈവഹിതത്തിനനുസൃതമായിരിക്കണം. ചോദിച്ചിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ ദുരാശകളെ തൃപ്തിപ്പെടുത്താൻ നിങ്ങൾ തിന്മയായിട്ടുള്ളവ ചോദിക്കുന്നത് കൊണ്ടാണ്. യാക്കോബ് 4:3. വിശുദ്ധ ഫ്രാൻസിസ് അസീസി ലളിതമായ ജീവിതവും മറ്റുള്ളവരെ സഹായിക്കാനുള്ള ആഗ്രഹവും കൊണ്ട് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അദ്ദേഹത്തെ ധാരാളമായി അനുഗ്രഹിച്ചു. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകൾ സ്വാർത്ഥതയില്ലാത്തതും ദൈവഹിതത്തിന് അനുസൃതവുമായിരുന്നു. 1. വിശ്വാസത്തിന്റെ കുറവ്. വിശ്വാസമില്ലാതെ പ്രാർത്ഥിക്കുന്നത് ഒരു ജീവനില്ലാത്ത ശരീരം പോലെയാണ്. യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്, വിശ്വസിക്കുന്നവർക്ക് എല്ലാം സാധ്യമാണ് എന്ന്. നമ്മുടെ പ്രാർത്ഥനയിൽ വിശ്വാസമില്ലെങ്കിൽ അത് വെറും വാക്കുകൾ മാത്രമായി മാറും. ഉദാഹരണത്തിന്, ഒരു രോഗി സുഖം പ്രാപിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവൻ പൂർണ്ണമായി വിശ്വസിക്കണം, താൻ സുഖം പ്രാപിക്കുമെന്നും ദൈവം തന്നെ സൗഖ്യമാക്കുമെന്നും വിശ്വസിക്കണം. മാതാവിനോടുള്ള നമ്മുടെ ഭക്തിയും വിശ്വാസവും ആത്മാർത്ഥമായിരിക്കണം. വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും. മാർക്കോസ് 9:23. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ്. എഫേസോസ് 2:8. ആവിലായിലെ വിശുദ്ധ ത്രേസ്യ ശക്തമായ വിശ്വാസത്തിലൂടെ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. അവളുടെ പ്രാർത്ഥനകൾ ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിൽ നിന്നാണ് ഉദ്ഭവിച്ചത്. 2. ക്ഷമിക്കാനുള്ള മനോഭാവമില്ലായ്മ.
നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കാതെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്ക് സ്വർഗത്തിലേക്കുള്ള വാതിൽ അടയ്ക്കപ്പെടുന്നു. ക്ഷമിക്കാത്ത ഒരു ഹൃദയവുമായി എങ്ങനെയാണ് ദൈവത്തെ സമീപിക്കാൻ കഴിയുക? യേശു പഠിപ്പിച്ചതുപോലെ നിങ്ങൾ മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിക്കുമ്പോൾ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. സ്നേഹവും ക്ഷമയും ദൈവിക ഗുണങ്ങളാണ്. മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല. മത്തായി 6:14-15 വരെ. വിശുദ്ധ മറിയം ഗൊരേത്തി തന്റെ കൊലയാളിയോട് പോലും ക്ഷമ കാണിച്ചു. ക്ഷമയുടെ ഈ ഉദാഹരണം അവളുടെ വിശുദ്ധിയുടെ അടയാളമാണ്. 3. ദൈവഹിതത്തിന് എതിരായുള്ള പ്രാർത്ഥനകൾ. നമുക്ക് നല്ലതെന്ന് തോന്നുന്ന എല്ലാ കാര്യങ്ങളും ദൈവഹിതമനുസരിച്ചായിരിക്കണമെന്നില്ല. ഒരു കുട്ടിക്ക് കളിക്കാൻ ഒരു കളിപ്പാട്ടം വേണമെന്ന് വാശി പിടിക്കുന്നത് പോലെയാണ് ഇത്. ആ കളിപ്പാട്ടം അപകടകരമാണെങ്കിൽ മാതാപിതാക്കൾ അത് വാങ്ങി നൽകില്ല. അതുപോലെ നമ്മുടെ പ്രാർത്ഥനകൾ ദൈവഹിതത്തിന് എതിരാണെങ്കിൽ ദൈവം നമുക്ക് ഏറ്റവും നല്ലത് നൽകാനായി ആ പ്രാർത്ഥനയെ മാറ്റിവെക്കുകയോ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അനുഗ്രഹിക്കുകയോ ചെയ്യാം. എന്റെ ഹിതമല്ല, അവിടുത്തെ ഹിതം നിറവേറട്ടെ. വിശുദ്ധ ലൂക്ക 22:42. വിശുദ്ധ അഗസ്റ്റിൻ തന്റെ മാനസാന്തരത്തിനായി വർഷങ്ങളോളം പ്രാർത്ഥിച്ചു. എന്നാൽ ദൈവം അദ്ദേഹത്തെ തന്റെ സമയത്താണ് വിളിച്ചത്. നമ്മുടെ പ്രാർത്ഥനകൾ ദൈവഹിതത്തിന് അനുസൃതമായിരിക്കണം എന്ന് ഇത് നമ്മെ പഠിപ്പിക്കുന്നു. 4. പ്രാർത്ഥനയുടെ രീതി. നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കുന്നു എന്നതും പ്രധാനമാണ്. വെറുതെ വാക്കുകൾ ഉരുവിടുന്നതിന് പകരം ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥനയാണ് മാതാവ് ആഗ്രഹിക്കുന്നത്. ജപമാല ചൊല്ലുമ്പോൾ ഓരോ രഹസ്യവും അതിന്റെ അർത്ഥം മനസ്സിലാക്കി ധ്യാനത്തോടെ ചൊല്ലണം. പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ നിങ്ങൾ അതിഭാഷണം ചെയ്യരുത്. അതിഭാഷണം വഴി തങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് അവർ കരുതുന്നു. നിങ്ങൾ അവരെ പോലെ ആകരുത്. വിശുദ്ധ മത്തായി അധ്യായം 6 വാക്യം 7. വിശുദ്ധ കൊച്ചുത്രേസ്യ ലളിതവും ഹൃദയത്തിൽ നിന്നുള്ളതുമായ പ്രാർത്ഥനയാണ് ഇഷ്ടപ്പെട്ടത്. വാക്കുകൾ ആവർത്തിക്കുന്നതിന് പകരം ദൈവത്തോടുള്ള സ്നേഹത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അവൾ പഠിപ്പിച്ചു. മാതാവിന്റെ പങ്ക് എന്താണ്? മാതാവ് നമ്മുടെ പ്രാർത്ഥനകളെ അവഗണിക്കുന്നുവെന്ന് നമ്മൾ ഒരിക്കലും കരുതരുത്. ഒരു നല്ല അമ്മ തന്റെ മക്കളുടെ ആവശ്യങ്ങൾ അറിയുന്നത് പോലെ മാതാവ് നമ്മളുടെ എല്ലാ ആവശ്യങ്ങളും അറിയുന്നു. അവൾ എപ്പോഴും നമുക്ക് വേണ്ടി ദൈവത്തോട് മാധ്യസ്ഥം യാചിക്കുന്നു. കാനായിലെ കല്യാണ വിരുന്നിൽ വെള്ളം വീഞ്ഞാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് മാതാവ് യേശുവിനോട് ഇടപെട്ട സംഭവം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങളിൽ പോലും അവൾ ശ്രദ്ധാലുവാണ്. എന്നാൽ ദൈവം ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉടനടി ഉത്തരം ലഭിക്കാത്തതിന് കാരണം ദൈവത്തിന്റെ വലിയ പദ്ധതിയും നമ്മെക്കുറിച്ചുള്ള അവന്റെ ആഴമായ സ്നേഹവുമാകാം. ഒരു ശില്പി ഒരു ശില്പമുണ്ടാക്കുമ്പോൾ അതിന് സമയമെടുക്കും. അതുപോലെ ദൈവം നമ്മളുടെ ജീവിതത്തിൽ മനോഹരമായ കാര്യങ്ങൾ ചെയ്യാനായി കാത്തിരിക്കുന്നു. നമ്മുടെ ജപമാല പ്രാർത്ഥന കൂടുതൽ ഫലപ്രദമാകാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. 1. ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുക.
കാപട്യമില്ലാത്ത ഒരു മനസ്സോടെ നമ്മുടെ ഹൃദയം തുറന്ന് വിനയത്തോടെ മാതാവിനോട് പ്രാർത്ഥിക്കുക. നമ്മുടെ ദുഃഖങ്ങളും സന്തോഷങ്ങളും എല്ലാം അവളുമായി പങ്കുവയ്ക്കുക. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. ജെറമിയ 29:13. വിശുദ്ധ പാദ്രെ പിയോ തന്റെ ജീവിതകാലം മുഴുവൻ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകൾക്ക് ദൈവം അത്ഭുതകരമായ ഉത്തരങ്ങൾ നൽകി. 2. വിശ്വാസം വർദ്ധിപ്പിക്കുക. ഒരു കുട്ടി അമ്മയെ വിശ്വസിക്കുന്നത് പോലെ നമ്മൾ മാതാവിനെ വിശ്വസിക്കണം. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമെന്ന വിശ്വാസം ഉണ്ടായിരിക്കുക. അവനിലുള്ള വിശ്വാസം മൂലം ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശയും നമുക്കുണ്ട്. എഫേസോസ് 3:12. മാതാവിനോടുള്ള അചഞ്ചലമായ വിശ്വാസത്തിലൂടെ വിശുദ്ധ ബെർണാഡെറ്റ് നിരവധി അനുഗ്രഹങ്ങൾ നേടി. 3. ക്ഷമിക്കാനും സ്നേഹിക്കാനും പഠിക്കുക. മറ്റുള്ളവരോട് ക്ഷമിക്കാനും അവരെ സ്നേഹിക്കാനും നമ്മൾ തയ്യാറാകണം. നമ്മൾ ആരെയും വെറുക്കാതെ എല്ലാവരെയും സ്നേഹിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ദൈവിക കൃപയ്ക്ക് പാത്രമാകും. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും. യോഹന്നാൻ 13:35. വിശുദ്ധ കോൾബെ തന്റെ ജീവൻ മറ്റൊരാൾക്ക് വേണ്ടി ബലി കഴിച്ചു. ഇത് സ്നേഹത്തിന്റെയും ക്ഷമയുടെയും ഏറ്റവും വലിയ ഉദാഹരണമാണ്. 4. ദൈവഹിതത്തിന് നമ്മെ തന്നെ സമർപ്പിക്കുക. നമ്മുടെ ആഗ്രഹങ്ങൾ ദൈവഹിതത്തിന് അനുസൃതമായിരിക്കാൻ നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കണം. ദൈവം നമുക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന കാര്യങ്ങൾ നല്ലതാണെന്ന് വിശ്വസിക്കുക. അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. മത്തായി 6:10. മാതാവ് തന്റെ ജീവിതം മുഴുവൻ ദൈവഹിതത്തിന് സമർപ്പിച്ചു. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന അവളുടെ മറുപടി ഇതിന് ഉത്തമ ഉദാഹരണമാണ്. 5. ജപമാലയുടെ ഓരോ രഹസ്യവും ധ്യാനിക്കുക. ജപമാല ചൊല്ലുമ്പോൾ ഓരോ രഹസ്യവും നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി ധ്യാനിക്കുക. ഉദാഹരണത്തിന്, സന്തോഷകരമായ രഹസ്യങ്ങൾ ചൊല്ലുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ സന്തോഷകരമായ നിമിഷങ്ങൾ ഓർക്കുക. ദുഃഖകരമായ രഹസ്യങ്ങൾ ചൊല്ലുമ്പോൾ നമ്മുടെ ദുഃഖങ്ങളിൽ ദൈവത്തെ കൂടെ കൂട്ടുക. മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. വിശുദ്ധ ലൂക്ക 2:19. വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ട് ജപമാലയുടെ ഓരോ രഹസ്യവും ധ്യാനിക്കുന്നതിന്റെ പ്രാധാന്യം പഠിപ്പിച്ചു. ഇത് യേശുവിന്റെയും മാതാവിന്റെയും ജീവിതത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്നു. ജപമാല ഒരു വെറും പ്രാർത്ഥനയല്ല, മറിച്ച് അതൊരു ശക്തിയാണ്. എണ്ണമറ്റ വിശുദ്ധന്മാർ ജപമാലയുടെ ശക്തിയെക്കുറിച്ച് സാക്ഷ്യം നൽകിയിട്ടുണ്ട്. ജപമാല ചൊല്ലുന്നതിലൂടെ നമ്മൾ മാതാവിന്റെ സംരക്ഷണയിൽ എത്തുന്നു, ദൈവവുമായി കൂടുതൽ അടുക്കുന്നു. ജപമാല ഒരു ആയുധം പോലെ നമ്മെ തിന്മയിൽ നിന്ന് സംരക്ഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജപമാല പ്രാർത്ഥന മാതാവ് തീർച്ചയായും കേൾക്കുന്നുണ്ട്. നമ്മൾ ക്ഷമയോടെയും വിശ്വാസത്തോടെയും പ്രാർത്ഥിക്കുന്നത് തുടരണം. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാൻ നമ്മൾ കാത്തിരിക്കണം. മാതാവിന്റെ മാധ്യസ്ഥതയിലൂടെ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.